ഹായ് ഫ്രണ്ട്സ്, വീടിന്റെ പിറകു വശത്ത് രണ്ട് പപ്പായ മരം നിൽപ്പുണ്ട്. ഇന്ന് അതിലെ പപ്പായ എല്ലാം വിളവെടുത്തു. പെട്ടെന്നൊരു ഐഡിയ തോന്നി. വേറൊന്നുമല്ല, ഇതെല്ലാം പച്ചക്കറി കടയിൽ കൊണ്ട് കൊടുക്കാം. അമ്മയുടെ സൈക്കിളിലാണ് യാത്ര. എല്ലാ പപ്പായയും പെറുക്കി സൈക്കിളിന്റെ മുന്നിലും പിന്നിലും വച്ചു. ഇനിയും കടയിലേക്ക്. കുഞ്ഞുമോൻ ചേട്ടന്റെ കടയിലെത്തി. അവിടെ മറ്റു പച്ചക്കറികളോടൊപ്പം ഇരിക്കുമ്പോൾ അവന്റെ ഒരു ഗമ. നാട്ടുകാർക്ക് ജൈവ പച്ചക്കറി കൊടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷത്തോടെ തിരികെ വീട്ടിലേക്ക്.